പുതിയതായിട്ട് ടാർ ചെയ്തതാണ്. അടിപൊളി അടിപൊളി അടിപൊളി. അങ്ങനെ ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മാമത്താണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ എൻ എച്ച് അറുപത്താറ് ആറൂര് പാതയാക്കുന്നതിൻ്റെ ഭാഗമായ റോഡ് പണി കാഴ്ചകൾ നമ്മളിന്ന് മാമത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴക്കൂട്ടം ഭാഗത്തേക്കുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. ഇവിടുന്നാണ് കേട്ടോ ആറ്റിങ്ങൽ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബൈപ്പാസിൻ്റെ വീഡിയോസ് നമ്മളൊരു എട്ട് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനൽ കയറി നോക്കിയാൽ മതി. നമുക്ക് ഇവിടുന്ന് കഴക്കൂട്ടത്തേക്ക് പോയി നോക്കാം. ഈ ഭാഗത്തെ വീഡിയോ എടുത്തിട്ട് കുറേ നാളായി, ഏകദേശം ഒരു മാസത്തോളം അടുത്തായി. ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് എന്താ എന്തായെന്ന് നമുക്ക് നോക്കാം. കുറച്ച് മുമ്പോട്ട് വന്നപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ ആ മണ്ണ് കെട്ടി ഉയർത്തുന്ന മണ്ണിട്ട് ഉയർത്തുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. കോൺക്രീറ്റ് വാൾ കെട്ടി ഇവിടെ റൈറ്റ് സൈഡിൽ നല്ല താഴ്ചയുള്ള സ്ഥലമാണല്ലോ, അപ്പോൾ അവിടെ കോൺക്രീറ്റ് വാള് കെട്ടി ഉയർത്തി മണ്ണിട്ട് ഉയർത്തുന്നുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിൽ ഇവിടെ നല്ല താഴ്ചയുള്ള സ്ഥലമാണ് കേട്ടോ. അതൊക്കെ നല്ല രീതിയിൽ വർക്ക് വേണ്ടി വരുന്ന ഭാഗങ്ങളാണ്. ഇവിടെ കോൺക്രീറ്റ് വാൾ കെട്ടി ഉയർത്തുന്ന കാഴ്ചകളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഭാഗത്തും അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. അവിടെ ഇങ്ങനെ കോൺക്രീറ്റ് വാൾ കെട്ടി ഉയർത്തുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം
സ്വാഗതം ചെയ്യുന്നു.
കേട്ടോ. ഇത്രത്തോളം താഴ്ചയാണ് ഈ ഭാഗം. ഈ ഭാഗം അങ്ങനെ കോൺക്രീറ്റ് വാൾ കെട്ടി ഉയർത്തുകയാണ്. അതാ കെട്ടി ഉയർത്തി മണ്ണിട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പിച്ച് ഉറപ്പിച്ച് ഇങ്ങനെ ഇത്രയും കണ്ടോ, ഈ കമ്പി കാണുന്നില്ലേ, അത്രത്തോളം ഉയരണം. ഇവിടെ നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്കുള്ള വർക്ക് വേണ്ടി വരുന്ന ഭാഗമാണ്. അങ്ങനെ ഇവിടെ ഇതേപോലെ മണ്ണിട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതേപോലെ തന്നെ കേട്ടോ, കോൺക്രീറ്റ് വാൾ കെട്ടി ഉയർത്തുകയാണ്.
തോമസ് ചുള്ളിക്കൽ ലഭ്യമാണ്. ഉദ്ഘാടന വേളയിലും തുടർന്നും എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. റൈറ്റ് സൈഡിൽ മുമ്പ് പറഞ്ഞ പോലെ നല്ല താഴ്ചയുള്ള പ്രദേശമാണ്. അവിടെ ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ആറ്റിങ്ങൽ മാമത്ത് നേരെ വരുന്നത് കോരാണിയിലാണ്. കോരാണി ചെറിയൊരു അണ്ടർപാസ് ആണ് കേട്ടോ, ഒരു കുടുസ് അണ്ടർപാസ് ആണ്. രണ്ട് ഭാഗത്തേക്കും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെ എത്രത്തോളം വീതി മാത്രമേ ഉള്ളൂ, വെറും ചെറിയൊരു അണ്ടർപാസ്. രണ്ട് ഭാഗത്തേക്കും പണി പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. സർവീസ് റോഡിന്റെ ടാറിങ്ങൊക്കെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോരാണി കഴിഞ്ഞ് വരുമ്പം ഇവിടെ പ്രത്യേകിച്ച് വർക്ക് ഒന്നും നടക്കുന്നില്ല. ആർ ഡി എസ് കമ്പനി ഞാൻ ഇതിനു മുമ്പ് ആറ്റിങ്ങൽ ബൈപ്പാസ് വീഡിയോ കാണിച്ചപ്പം പറഞ്ഞിട്ടുണ്ട്, ഒരു കംപ്ലീറ്റ് ഫോക്കസ് ചെയ്യുന്നത് ബൈപ്പാസിന്റെ നിർമ്മാണത്തിന് വേണ്ടിയാണ്. ആറ്റിങ്ങൽ ബൈപ്പാസിന്റെ നിർമ്മാണം നല്ല ദ്രുത വേഗതയിൽ, അല്ല അടിപൊളി വേഗതയിൽ നടക്കുകയാണ്. ഇപ്പോൾ കോരാണി കഴിഞ്ഞ് വരുമ്പം ഇവിടെ പിന്നെ കോൺക്രീറ്റ് വാള് കെട്ടി രണ്ട് ഭാഗത്ത് കുറച്ച് ഭാഗം കെട്ടിയേക്കുന്നത് കാണാൻ സാധിക്കും. പിന്നെ ഇങ്ങോട്ടൊന്നും അധികം വർക്ക് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല കേട്ടോ. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ക്രാഷ് ബാരിയറിന്റെ പണി കുറച്ച് ഭാഗത്തേക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ഒന്നും പണി ഒന്നും ആയിട്ടില്ല. അതേപോലെ തന്നെ ഓട നിർമ്മാണമൊക്കെ പൂർത്തിയായി. ഇവിടെ കുറേ ഭാഗത്ത് മണ്ണ് കൊണ്ടിട്ടേക്കുന്നത് കാണാം. ഇവിടെ റൈറ്റ് സൈഡിൽ നല്ല താഴ്ചയുള്ള ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ട് മണ്ണ് ഇങ്ങനെ കൊണ്ടിട്ടേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ നല്ല താഴ്ചയുള്ള പ്രദേശമായിരുന്നു കേട്ടോ. അതൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. വാ, അടിപൊളി. ഈ ഭാഗത്തുള്ള കുന്ന് ഈ ഈ രീതിയിൽ ഇടിച്ച് താത്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ചെമ്പകമംഗലത്ത് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിൻ്റെ രണ്ട് ഭാഗത്തെയും പണി പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തെയും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് കോരാണി കണ്ടതുപോലെയല്ല, അതിനേക്കാളും കുറച്ചും കൂടി വീതി നമുക്കിത് കാണാൻ സാധിക്കുന്നുണ്ട് കണ്ടോ. ഫ്രണ്ട്സ്, ചെമ്പകമംഗലം കഴിഞ്ഞ ഉടനെ അടുത്തത് പതിനാറാം മൈലാണ്. അവിടെയും ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് റോഡ് ഉയർന്നിട്ട് ആ ഭാഗം വരെയും റോഡ് ഉയർന്നിട്ട് തന്നെയായിരിക്കും. കാരണം രണ്ട് അണ്ടർപാസുകൾ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ വ്യത്യാസത്തിലാണ് രണ്ട് അണ്ടർപാസ് വരുന്നത്. അപ്പോൾ റോഡ് നല്ല രീതിയിൽ ഇവിടെ ഉയർന്നിട്ടായിരിക്കും റോഡ് പോകുന്നത്. രണ്ട് അണ്ടർപാസുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള റോഡായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിൽ ഇവിടെ കോൺക്രീറ്റ് വാൾ കെട്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നല്ല കുറച്ച് താഴ്ചയുള്ള പ്രദേശമായിരുന്നു. അവിടെ ഇങ്ങനെ റെഡിമെയ്ഡ് കോൺക്രീറ്റ് വാൾ സെറ്റ് ചെയ്ത് ഇങ്ങനെ മണ്ണിട്ട് ഉറപ്പിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം കുറച്ച് നല്ല വർക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഭാഗത്താണ്. ഈ ചെമ്പകമംഗലം പതിനാറാം മൈലിൻ്റെ ഇടയിൽ ഇവിടെ നല്ല രീതിയിൽ വർക്ക് ആവശ്യമാണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇതാണ് ചെമ്പകമംഗലം കഴിഞ്ഞ് പതിനാറാം മൈലിൽ വരുന്ന അണ്ടർപാസ് രണ്ട് ഭാഗത്തേക്കുള്ള പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് ചെമ്പകമംഗലം കണ്ടതുപോലെ വലിയൊരു അണ്ടർപാസ് അല്ല, ചെറിയൊരു അണ്ടർപാസ് ആണ്. നമ്മൾ കോരാണി കണ്ടതുപോലെ കണ്ടോ, ചെറിയൊരു അണ്ടർപാസ് ആണ്. അതിൻ്റെ പണി രണ്ട് ഭാഗത്തേക്കുള്ള പണി നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇനി മുമ്പോട്ട് പോയി ബാക്കി കാഴ്ചകൾ കാണാം. നമ്മൾ പതിനാറാം മൈൽ കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പം തോന്നയ്ക്കലാണ്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നേനെ. പക്ഷെ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്ന സാധ്യതയില്ല. ഇവിടെ നമുക്ക് ക്രാഷ് ബാരിയർ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അണ്ടർപാസ് ഇല്ല എന്ന് തന്നെ തീരുമാനിക്കാം. ഇവിടെ അണ്ടർപാസ് വരുന്നില്ല. പക്ഷെ പറയാൻ പറ്റില്ല, പലയിടത്തും പുതിയ അണ്ടർപാസുകൾ വരുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ അണ്ടർപാസ് വന്നേക്കാം. ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ. അപ്പോൾ നമ്മൾ പതിനാറാം തോന്നയ്ക്കലേക്ക് എത്തുവാണ്. കുമാരനാശാൻ സ്മാരകം, ആശാൻ സ്മാരകത്തിന്റെ അടുത്താണ്. ഇപ്പം ലെഫ്റ്റ് സൈഡിൽ കണ്ടോ മണ്ണ് ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ അണ്ടർപാസ് വരില്ല, ഉറപ്പാണ്.
ഇവിടെ മണ്ണിട്ട് നല്ല രീതിയിൽ ഉറപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സർവീസ് റോഡ് ഇതേപോലെ ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ റൈറ്റ് സൈഡിൽ. വാ, അടിപൊളി. സർവീസ് റോഡ് അടിപൊളിയായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. നമുക്ക് സർവീസ് റോഡിൽ കൂടെ പോയി അതിലെ കാഴ്ചയും കൂടെ കാണാം കേട്ടോ. അപ്പോൾ അവിടെ നല്ല രീതിയിലുള്ള വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ തോന്നയ്ക്കലാണ്. തോന്നയ്ക്കൽ ഇവിടെ സർവീസ് റോഡ് രണ്ട് സൈഡിലെ സർവീസ് റോഡ് ടാർ ചെയ്തു. ഓ my God, Thonnakkal വളരെ ഫാസ്റ്റ് ആയിട്ടാണ് ഫ്രണ്ട്സ് വർക്കുകൾ നടക്കുന്നത്. വാ, അടിപൊളി. നമുക്ക് റൈറ്റ് സൈഡിലെയും കാഴ്ചകൾ കാണാം കേട്ടോ. അതുവഴി കറങ്ങി റൈറ്റ് സൈഡിലെ സർവീസ് റോഡിലെ കാഴ്ചകൾ കാണാം. അത് ഇതുവഴി ഒന്ന് പോട്ട്. വാ, കൊള്ളാം. ഇവിടെ തോന്നയ്ക്കൽ അങ്ങനെ സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ചെല്ലുന്നത് മംഗലപുരത്തേക്കാണ്. അപ്പോൾ തോന്നല തോന്നയ്ക്കൽ നിന്ന് സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്ത് സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിന്റെ പണി എവിടം വരെ ആയെന്ന് പോയി നോക്കാം. വാ, അടിപൊളി. അപ്പോൾ തോന്നയ്ക്കല് ശ്ശെ മംഗലപുരത്ത് അണ്ടർ സർവീസ് റോഡ് ടാർ ചെയ്ത കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. രണ്ട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. മെയിൻ റോഡ് ഇതേപോലെ ഉയർന്നിട്ടായിരിക്കും വരുന്നത്. കാരണം അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിന്റെ പണി എവിടം വരെ ആയെന്ന് പോയി നോക്കാം. പിയറിൽ വരുന്ന വലിയ അണ്ടർപാസ് ആണ് ആടാ. അതിന്റെ തൂണിന്റെ വർക്കുകൾ, പിയറിന്റെ വർക്കുകൾ എത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് വരുന്ന പിയറിന്റെ വർക്ക്, അതേപോലെ തന്നെ പിയർ ഗ്യാപ്പിന്റെയും വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മംഗലപുരത്ത് വരുന്ന അണ്ടർപാസിന്റെ നിർമ്മാണ കാഴ്ച കാഴ്ചകൾ. വാ, അടിപൊളി. കണ്ടാ, രണ്ട് ഭാഗത്തും പിയർ വർക്ക് കഴിഞ്ഞു, പിയർ ഗ്യാപ്പ് കഴിഞ്ഞു. ഒരു ഭാഗത്തേക്കുള്ള അണ്ടർപാസിന്റെ അടിപൊളി. ഫ്രണ്ട്സ്, നമ്മളിനി കാണാൻ പോകുന്നത് തോന്നക്കലില് നമ്മൾ മുമ്പേ പറഞ്ഞില്ലേ രണ്ട് വശത്തെ സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായെന്ന്. അപ്പോൾ മുമ്പേ നമ്മൾ കൊല്ലം ജില്ലയിൽ നിന്ന് വരുമ്പം റൈറ്റ് സൈഡിലെ സർവീസ് റോഡിലെ കാഴ്ചകളാണ് നമ്മൾ തിരിച്ചു വന്ന് കാണാൻ പോകുന്നത്. കണ്ടോ, തോന്നക്കൽ ഇവിടെ കുറേ ഭാഗത്തേക്ക് സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മൾ തോന്നയ്ക്കൽ രണ്ട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് ടാർ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഇവിടെയൊക്കെ കുറച്ച് ഫാസ്റ്റായിട്ട് വർക്കുകൾ നടക്കുന്നത് നടക്കുന്നുണ്ട്. വാ, അടിപൊളി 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 അടിപൊളിയായി. ഈ കാഴ്ച കണ്ടിട്ട് നമുക്കിനി മംഗലപുരത്ത് നിന്ന് ബാക്കി കാഴ്ചകളാണ്. ഓക്കെ, കുമാരനാശാന്റെ സ്മാരകത്തിന്റെ അവിടെയൊക്കെ സർവീസ് റോഡ് കണ്ടോ, പൂർത്തിയായിട്ടുണ്ട്. ഇതുവഴിയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഇതാണ് ആശാ സ്മാരകം. ഇവിടെ ഫ്രണ്ടിലെ സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മംഗലപുരത്ത് നിന്ന് ബാക്കി കാഴ്ചകൾ കാണാം.
കല്ലമ്പലം ആയങ്കോണത്തുനിന്ന് പുതിയതായിട്ട് വരുന്ന നാഷണൽ ഹൈവേയിൽ കൂടി ഒരു കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴാണ് നാഷണൽ ഹൈവേ ഫേസറായിട്ട് വരുന്ന ഈ മുപ്പത്തിനാല് സെൻറ്റ് വസ്തു ഉള്ളത്. നാഷണൽ ഹൈവേയുടെ സർവീസ് റോഡിൽ നിന്ന് ഡയറക്റ്റ് ആക്സസ് ഉള്ള ഈ വസ്തു കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വസ്തുവാണ്. പെട്രോൾ പമ്പായാലും കടകൾക്കായാലും ഷോറൂമിനായാലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വസ്തുവാണ്. ഹൈവേയിൽ നിന്ന് ആക്സസ് ഉള്ളതുപോലെ തന്നെ ഈ വസ്തുവിൻ്റെ ബാക്കിലൊരു കോൺക്രീറ്റ് റോഡുണ്ട്, അവിടുന്നും ആക്സസ് ഉണ്ട്. അപ്പോൾ രണ്ട് റോഡിൽ നിന്നും ആക്സസ് ഉള്ള ഒരു വസ്തുവാണിത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ നാളത്തെ വികസനം മുഴുവനും ഈ ആറ്റിങ്ങൽ ബൈപ്പാസിന് ചുറ്റുപറ്റിയിട്ടായിരിക്കും. അത് കല്ലമ്പലമായാലും ആലങ്കോടായാലും ആറ്റിങ്ങലായാലും ഈ ഭാഗത്ത് വരുന്ന നാളത്തെ വികസനം മുഴുവനും ഈ ആറ്റിങ്ങൽ ബൈപ്പാസിന് ചുറ്റുപറ്റിയാണ്. അതുപോലെ നമ്മളെ വിഴിഞ്ഞം പദ്ധതിയും കൂടെ വരുന്നതോടുകൂടി ഇവിടുത്തെ വികസനം പീക്ക് ലെവലിലേക്ക് എത്തും. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് പ്ലോട്ട് തിരിച്ചും ഇവർ കൊടുക്കുന്നതായിരിക്കും. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ ഇപ്പോൾ സ്ക്രീനിൽ കാണും, അവരെ വിളിക്കുക.
നമ്മളങ്ങനെ മംഗലപുരം കഴിഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. ഇവിടെയൊക്കെ ഈ രീതിയിൽ പണി തീർത്ത് വെച്ചിട്ട് കുറേ നാളായി. ഇതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ രീതിയിൽ ഇവിടെ നിർമ്മാണം പൂർത്തിയായതാണ്. പിന്നെ അങ്ങോട്ട് മുന്നോട്ട് നിർമ്മാണം പോയിട്ടില്ല. ഇവിടെ നല്ല താഴ്ചയുള്ള സ്ഥലമായിരുന്നു, അതൊരു മണ്ണിട്ട് പൊക്കി ഉയർത്തിയതാണ്. ഇവിടെ കണ്ടോ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അപ്പം ഇതിനു മുമ്പ് വന്നപ്പോൾ നല്ല താഴ്ചയായിരുന്നു, അത് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് ഈ ഭാഗത്ത്.
നമ്മൾ മംഗലപുരത്ത് നിന്ന് വരുമ്പോൾ ഇവിടെ techno park phase four, techno പാർക്കിന്റെ ഫേസ് ഫോറിന്റെ മുമ്പിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അതായത് പള്ളിപ്പുറം എത്തുന്നതിന് തൊട്ട് മുമ്പ് അത് പിയറിൽ വരുന്ന വലിയ അണ്ടർപാസ് ആണ്. അത് പിയറിൽ വരുന്ന വലിയ അണ്ടർപാസ് ആണ് കണ്ടോ. നല്ല ഹൈറ്റും അത്യാവശ്യം നല്ല വീതിയുമുള്ള നല്ല വലിയ അണ്ടർപാസ് ആണ് കണ്ടോ. അതിന്റെ നിർമ്മാണം ഏകദേശം ഇത്രത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട് പൂർത്തിയായിട്ടുണ്ട്. പിയറും പിയർ ഗ്യാപ്പും ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇതിന്റെ മേളിൽ ഗഡറുകൾ സ്ഥാപിക്കണം. ഒരു ഭാഗത്തെ നിർമ്മാണമാണ് പൂർത്തിയായത് കേട്ടോ. ഇനി ഇതേപോലെ ഒരു ഇപ്പുറത്തും കൂടെ വരാനുണ്ട്. നമ്മളങ്ങനെ പള്ളിപ്പുറം എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് മുകളിൽ കൂടെയാണ് പോകുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ റോഡ് നല്ല രീതിയിൽ ഉയരും, കാരണം ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഒരു അണ്ടർപാസ് എന്ന് വേണമെങ്കിൽ പറയാം. പള്ളിപ്പുറം ജംഗ്ഷനാണ്. പള്ളിപ്പുറം ജംഗ്ഷന് വരുന്ന അണ്ടർപാസ് ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. വാവ്! തിരുവനന്തപുരം ജില്ലയിലെ ഇപ്പൊ ഈ റോഡ്, പുതിയ റോഡിൽ വരുന്ന ഏറ്റവും വലിയ ഒരു അണ്ടർപാസ്. ഓക്കെ, എന്തുമാത്രം വീതിയുണ്ടെന്ന് നോക്കി, എത്രമാത്രം ഹൈറ്റ് ഉണ്ടെന്ന് നോക്കി, അടിപൊളി അല്ലേ? ആഹാ ആഹാ. അങ്ങനെ പള്ളിപ്പുറത്ത് അണ്ടർപാസിലെ കാഴ്ചയും കണ്ടു. ഈ അണ്ടർപാസിന് ആവശ്യമായിട്ടുള്ള ഗഡറുകൾ വേണ്ട ഇവിടെ നിർമ്മാണം പൂർ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ, ഒരുപാട് ഗഡറുകൾ ഉണ്ടല്ലേ. അങ്ങനെ നമ്മുടെ പള്ളിപ്പുറം അണ്ടർപാസ് ഉണ്ട്. മുമ്പോട്ട് വരുമ്പം ഇവിടെ ഇടതുവശത്ത് നല്ല താഴ്ചയുള്ള പ്രദേശമായിരുന്നു. ഇവിടെ ഇടതുഭാഗത്ത് സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സർവീസ് റോഡിൽ കൂടെ പോയാലേ പോവാം പോവാം. പുതിയതായിട്ട് ടാർ ചെയ്തതാണ്. അടിപൊളി അടിപൊളി അടിപൊളി. അങ്ങനെ പള്ളിപ്പുറം ടൗണില് അല്ല പള്ളിപ്പുറത്ത് സർവീസ് റോഡ് അതിമനോഹരമായി ടാർ ചെയ്തിട്ടുണ്ട്. കിലോമീറ്ററുകളോളം മെയിൻ റോഡ്. അപ്പം ഇവിടെ നല്ല താഴ്ച താഴ്ചയുള്ള പ്രദേശമാണ്. നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് കേട്ടോ മെയിൻ റോഡ് വരുന്നത് കേട്ടോ. ഇതിനേക്കാളും ഉയരും ഇനിയും. സർവീസ് റോഡ് അടിപൊളിയായിട്ടുണ്ടല്ലേ? വാവ്, സൂപ്പർ. അപ്പൊ ഈ ഭാഗത്ത് വർക്കുകൾ ഇത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ട്.
മുമ്പേ നമ്മളിപ്പം പോകുന്ന പ്രദേശത്തൊക്കെ ഇതിനു മുമ്പ് വീടുകളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഈ ഭാഗത്തൊക്കെ വീടുകളുണ്ടായിരുന്നു. പൊളി വീടുകൾ പൊളിച്ചു മാറ്റിയ സ്ഥലമാണ് ഈ ഇത്രയും ഭാഗമൊക്കെ. സർവീസ് റോഡ് ഇത്രത്തോളം ദൂരത്തേക്ക് ടാർ ചെയ്തിട്ടുണ്ട്. വാവ്! നമ്മൾ ഏകദേശം ഒരു മാസത്തിന് മുകളിലായി ഈ ഭാഗത്തെ വീഡിയോ എടുത്തിട്ട്. അന്നേരം ഈ ഭാഗത്ത് വലിയ രീതിയിലുള്ള മാറ്റമാണ് വന്നിരിക്കുന്നത്. സർവീസ് റോഡ് പള്ളിപ്പുറത്ത് ടാർ ചെയ്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ടാറിങ് ഇവിടം വരെ ചെയ്തിട്ടുണ്ട്. അടിപൊളി, ഒരുപാട് ദൂരത്തേക്ക്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഫ്രണ്ട്സ്, നമ്മൾ കണിയാപുരത്ത് എത്തിയിട്ടുണ്ട്. കണിയാപുരത്ത് ഇവിടെ അണ്ടർപാസ് ആയിരുന്നു ആദ്യം ഉദ്ദേശിച്ചെങ്കിലും ഇപ്പം ഫ്ലൈ ഓവർ നിർമ്മിക്കാൻ തീരുമാനമായതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ അങ്ങനെ കണിയാപുരം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ വലിയ ഉയരത്തിലിങ്ങനെ കോൺക്രീറ്റ് വാൾ കെട്ടി ഉയർത്തിയിട്ടുണ്ട്. കാരണം കണിയാപുരത്ത് അണ്ടർപാസ് വരുന്നതിന് കൊണ്ട് തന്നെ ഇവിടെ റോഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടായിരിക്കും ഈ ഭാഗത്ത് വരുന്നത്.
ഫ്രണ്ട്സ്, കണിയാപുരം കഴിഞ്ഞ് അടുത്ത് നമ്മൾ വെട്ട് റോഡ്, ആ സിഗ്നലിൻ്റെ അവിടെ എം സി റോഡിലേക്ക് തിരിയുന്ന സിഗ്നലിൻ്റെ അവിടെ അണ്ടർപാസ് വരുമെന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. വാവ്, അടിപൊളി. അവിടെ പിയറിലാണെന്ന് തോന്നുന്നു അണ്ടർപാസ് വരുന്നത്. അതിൻ്റെ പൈലിംഗ് വർക്കുകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെട്ട് റോഡ് കഴിഞ്ഞ് വരുമ്പം ഇവിടെ സർവീസ് റോഡ് ടാർ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് അതുവഴി കയറിപ്പോവാം. കുറച്ച് ദൂരത്തേക്ക് ഇവിടെ സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. വാ, അടിപൊളി. ഇത്ര ദൂരത്തേക്ക് മാത്രമേ ഇവിടെ ടാറിങ് പൂർത്തിയായിട്ടുള്ളൂ. കുറച്ച് ദൂരത്തേക്ക് മാത്രം. ഇവിടെ ഉടനെ ടാറിങ് ബാക്കി ഭാഗത്ത് നടക്കുന്നതായിരിക്കും കേട്ടോ. ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ഇവിടെ ടാറിങ് പൂർത്തീകരിക്കുന്നതായിരിക്കും. ആ മെയിൻ റോഡ് നല്ല ഉയരത്തിലാണ് വരുന്നത് കണ്ടോ. കോൺക്രീറ്റ് വാൾ കെട്ടി ഉയർത്തുകയാണ്. ഫ്രണ്ട്സ്, നമ്മൾ കഴക്കൂട്ടം എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ റോഡ് കുറച്ചും കൂടി ഉയരും കേട്ടോ. പുതിയതായിട്ട് വരുന്ന റോഡ് അത്രത്തോളം ഉയർന്നിട്ടാണ് വരുന്നത്. നമുക്ക് ആ ഡിവൈഡ് ക്രാഷ് ബാരിയർ കാണുമ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട് അത്രത്തോളം റോഡ് ഉയരും. അപ്പോൾ ഇവിടെ അങ്ങനെ റോഡ് ഉയർന്നിട്ടാണ് വരുന്നത്. അവിടെ മണ്ണിട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ എൻ എച്ച് അറുപത്താറ് ആറുവരി പാത ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നാലുവരി പാതയാണ് കേട്ടോ. അപ്പോൾ ആറുവരി പാത ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ റോഡും തമ്മിൽ ഇങ്ങ ഈ രീതിയിലായിരിക്കും ബന്ധിപ്പിക്കുന്നത് കേട്ടോ. അവിടെ എക്സിറ്റ് എൻട്രി ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഈ രീതിയിൽ ഈ നിരപ്പിൽ തന്നെയായിരിക്കും റോഡ് കണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.